നമസ്കാരം. പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യ തിരിച്ചു പിടിക്കുമോ? സകല ഇന്ത്യക്കാരനും ഉയർത്തുന്ന സംശയമാണിത്. പാകിസ്ഥാന്റെ നിലവിലെ അവസ്ഥയിൽ ഉണ്ടാകുന്ന ജനരോഷം ഈ ചോദ്യത്തിന്റെ ഔചിത്യം കൂട്ടുന്നു. ഭാരതം സമ്പൽ സമൃദ്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അതേസമയം തന്നെ ദാരിദ്ര്യം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു ജനത ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലുണ്ട്. അതാണ് പാകിസ്ഥാന്റെ രാജ്യത്തിനുള്ളിലെ രാജ്യം എന്ന് അറിയപ്പെടുന്ന അവർ ആസാദ് കാശ്മീർ എന്നും നാം അധിനിവേശ കാശ്മീർ അല്ലെങ്കിൽ പി ഒ കെ എന്നും വിളിക്കുന്ന പ്രദേശങ്ങൾ. ഒരു കാലത്ത് തീവ്രവാദത്തിന്റെ ആഗോള ഫാക്ടറി എന്നറിയപ്പെട്ടിരുന്ന പി ഒ കെയിൽ ഇപ്പോൾ സമരകാലമാണ്. ഭക്ഷ്യക്ഷാമവും ഇന്ധനക്ഷാമവും രൂക്ഷമായതോടെ ഇവിടെ ജനം തെരുവിലിറങ്ങിയിരിക്കുകയാണ്. പാക് സർക്കാരിൽ നിന്നുള്ള ആസാദിയാണ് അവർ ആവശ്യപ്പെടുന്നത്. അതുവരെ ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇവിടെ പിടിച്ചു നിന്നത്. പക്ഷേ വിശപ്പിന് മുന്നിൽ അതെല്ലാം ഇല്ലാതാവുകയാണ്. പാക് അധിനിവേശ കാശ്മീരിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ച വിശപ്പിന്റെ മുറവിളിയിലുണ്ടായ സംഘർഷത്തിൽ ഒരു പോലീസുകാരൻ മരിക്കുകയും നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത വലിയ കലാപം നടന്നു. ഈ ഒരു അവസരത്തിൽ ഒരേ സ്വരത്തിൽ അവരെല്ലാം ആവശ്യപ്പെടുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്: പാകിസ്ഥാനിൽ നിന്നും ആസാദി അവർക്ക് വേണം. ഇന്ത്യ ഇവിടം തിരിച്ചു പിടിക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് തന്ത്രപ്രധാനമായ സ്ഥലമാണിത്. ഇന്ത്യ പി ഒ കെ തിരിച്ചു പിടിക്കുമ്പോൾ പാകിസ്ഥാനെയും ചൈനയെയും സൈനികമായി നേരിടുന്നതിൽ അത് നിർണായകമാണ്. ഇന്ത്യക്ക് മധ്യേഷ്യയുമായും യൂറോപ്പുമായും എളുപ്പത്തിൽ വ്യാപാരം നടത്താൻ സാധിക്കും. ഇറക്കുമതി ചെയ്യുന്നതിനും കയറ്റുമതി ചെയ്യുന്നതിനും ഇന്ത്യ ഇപ്പോൾ കടൽ മാർഗമാണ് കൂടുതലായി ഉപയോഗിക്കുന്നത്. പിന്നെ രാഷ്ട്രീയപരമായ വശം നോക്കുമ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, രാമക്ഷേത്രം, മുത്തലാഖ്, ഏക സിവിൽ കോഡ് തുടങ്ങിയ ദീർഘകാലമായി നിരവധി പ്രധാന വിഷയങ്ങൾ വിജയകരമായി കൈകാര്യം ചെയ്തതിന്റെ സ്വാധീനം മോദി സർക്കാർ ഏവർക്കിടയിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇവിടം പിടിച്ചടക്കാനായിരുന്നുവെങ്കിൽ രാജ്യത്തിന് അത് എന്നോ പറ്റുമായിരുന്നു. അതായത് അറുപത്തിയേഴിലെയും എഴുപത്തിയൊന്നിലെയും യുദ്ധത്തിൽ പാകിസ്ഥാൻ നിലം പരിശായതാണ്. പക്ഷേ അന്താരാഷ്ട്ര മര്യാദയുടെ പേരിൽ ഇന്ത്യ തങ്ങൾ പിടികൂടിയ സ്ഥലം ഒഴിഞ്ഞു കൊടുക്കുകയായിരുന്നു. പക്ഷെ ഇതും Congress ഗവൺമെന്റിന്റെ പരാജയമായിരുന്നുവെന്ന് പിന്നീട് വിമർശനമുയർന്നു. അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ ഇടപെടലിലാണ് കാർഗിൽ യുദ്ധത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറിയത്. അല്ലാത്ത പക്ഷം നമുക്കന്ന് പി ഒ കെ എളുപ്പത്തിൽ തന്നെ ലഭിക്കുമായിരുന്നു. ഇപ്പോൾ സ്ഥിതി സമാനമല്ല. കഴിഞ്ഞ കുറെ കാലമായി ഇന്ത്യ നയതന്ത്രത്തിൽ ഉയരങ്ങൾ കൈവരിക്കുകയും പാകിസ്ഥാനെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് ചൈനയെ പിന്തിരിപ്പിക്കാൻ അമേരിക്കയ്ക്ക് ഇന്ത്യ ആവശ്യമാണ്. ഏറ്റവും വലിയ കാര്യം, ഇന്ത്യ ഇന്ന് സ്വയം പര്യാപ്തമാണ്. നമ്മുടെ രാജ്യത്തിൽ നിന്ന് ആരെയും പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. വികസന മാതൃക ഉയർത്തിക്കാട്ടി ജമ്മു കാശ്മീരിനെ ഒരു സമ്പന്ന മാതൃകയാക്കി മാറ്റുന്നതിൽ ഇന്ത്യ വിജയിച്ചാൽ പി ഒ കെയിലെ ജനങ്ങൾ ഇന്ത്യക്കൊപ്പം പോകാൻ അസന്ദിഗ്ധമായി ആവശ്യപ്പെട്ടേക്കുമെന്ന് പല നയതന്ത്ര വിദഗ്ധരും പറയുന്നുണ്ട്. അതിന്റെ ആദ്യപടി തന്നെ ഏറെ വിജയിച്ചും കഴിഞ്ഞു. ഇന്ത്യയിൽ നടക്കുന്ന വികസനം കണക്കിലെടുത്ത് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ തന്നെ ഇന്ത്യക്കൊപ്പം നിൽക്കാൻ ആവശ്യപ്പെടുമെന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh ഉം പറയുന്നു. അതിനാൽ തന്നെ മോദി സർക്കാരിന്റെ കൈപിടിച്ച് ഉടൻ തന്നെ ഭാരതം നമ്മുടെ ദീർഘകാല സ്വപ്നം നിറവേറ്റിയിരിക്കും. അതിൽ ഒരു സംശയവുമില്ല.